കായംകുളം തപസ്യ കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിലുള്ള നവരാത്രി സംഗീതോത്സവം ഒക്ടോബർ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ കായംകുളത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വരുന്ന മൂന്നാം തീയതി, ഒക്ടോബർ മൂന്നാം തീയതി നവരാത്രി ആരംഭ ദിവസം മുതൽ പത്ത് ദിവസം പന്ത്രണ്ടാം തീയതി വരെ എല്ലാ ദിവസവും വൈകിട്ട് ആറ് മുതൽ എട്ട് വരെ കായംകുളം നമ്മുടെ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തോട് ചേർന്നുള്ള ബ്രാഹ്മണ സമൂഹ മഠത്തിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. പരിണിത പ്രജ്ഞന്മാരായിട്ടുള്ള പ്രശസ്തരായ സംഗീതജ്ഞന്മാരും കലാകാരന്മാരും അതോടൊപ്പം ഈ രംഗത്തേക്ക് പുതിയതായി ആ, ചുവടുറപ്പിക്കുന്ന നവാഗതരും ഉൾപ്പെടെ പത്ത് ദിവസം നമ്മുടെ വേദിയിൽ അവരെല്ലാം എത്തും, വേദിയെ ധന്യമാക്കും.
ഓരോ വർഷം കഴിയും തോറും ആ, വളരെ വളരെ ആ, ജനങ്ങളുടെ ആ, സ- വളരെ നല്ല സാന്നിധ്യമാണ് ആ, വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷവും ആ, കഴിഞ്ഞ തവണയെക്കാളിലും കൂടുതലും ആ, സംഗീതാസ്വാദകരുടെ ആ, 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 സംഗീതാസ്വാദകരെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏവരെയും ഈ പ്രോഗ്രാമിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള ബ്രാഹ്മണ സമൂഹ മഠത്തിലാണ് സംഗീതോത്സവം അരങ്ങേറുന്നത്. ഒന്നാം ദിവസമായ മൂന്നിന് നാല് മുപ്പതിന് ഉദ്ഘാടന സഭ വെങ്കടകൃഷ്ണൻ അധ്യക്ഷനാകും. ഇത്തിത്താനം പ്രേംജി കെ ഭാസി ഉദ്ഘാടനം ചെയ്യും. ആറിന് ഇത്തിത്താനം പ്രേംജി കെ ഭാസിയുടെ സംഗീത സദസ്സ്. രണ്ടാം ദിവസം ആറിന് തേക്കടി രാജന്റെ സംഗീത സദസ്സ്. മൂന്നാം ദിവസം ആറിന് എം ആർ ദേവകൃഷ്ണന്റെ സംഗീത സദസ്സ്. നാലാം ദിവസം ആറിന് ഗിരീഷ് ചെല്ലപ്പൻ നയിക്കുന്ന വയലിൻ ഫ്യൂഷൻ. അഞ്ചാം ദിവസം ആറിന് നാദ തരംഗ സംഗീത വിദ്യാലയം ചെട്ടിക്കുളങ്ങര അവതരിപ്പിക്കുന്ന സംഗീത ഗീതാഞ്ജലി. ആറാം ദിവസം കലാവേദി സുരേഷ്, ആർ എൽ വി പ്രദീപ് എന്നിവർ അവതരിപ്പിക്കുന്ന കഥകളി പദകച്ചേരി. ഏഴാം ദിവസം ആറിന് വെട്ടിക്കോട്ട് വേണി അന്തർജനം അവതരിപ്പിക്കുന്ന വീണ കച്ചേരി. എട്ടാം ദിവസം ആറിന് ചേപ്പാട് വി പ്രദീപിന്റെ സംഗീത സദസ്സ്. ഒൻപതാം ദിവസം കായംകുളം ബാബുവിന്റെ സംഗീത സദസ്സ്. പത്താം ദിവസം മനോജ് പി പൈയുടെ സംഗീത സദസ്സ് എന്നിവ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. തപസ്യ കലാസാഹിത്യവേദി സംസ്ഥാന secretary P G Sreekumar, Tapasya Karthikappally taluk general secretary Madhu Kalarikkal, സ്വാഗതസംഘം അധ്യക്ഷൻ വെങ്കടകൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Time news, Kayamkulam.